Palakkad ട്രാൻസ്ജെൻഡേഴ്സും ഒരു സംഘം ആളുകളുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവറായ പിരായിരി ഇല്ലത്തുപറമ്പ് സ്വദേശി നാസർ, ട്രാൻസ്ജെൻഡർ മായ എന്നിവർക്കാണ് പരിക്കേറ്റത്. രാത്രി 11:30-ക്ക് BEM സ്കൂളിന് സമീപത്തുണ്ടായിരുന്ന ട്രാൻസ്ജെൻഡേഴ്സും ഓട്ടോയിലെത്തിയ രണ്ടുപേരും തമ്മിലുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് വഴിമാറിയത്. നിഖിൽ പ്രമേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, എന്താണ് ഈ സംഭവം?
വേണു, ഇന്നലെ രാത്രി ഏതാണ്ട് 11:30-ഓടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. അതേ തുടർന്ന് അവിടെ ഒരുപാടധികം ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. വൈകുന്നേരത്തോടു കൂടി ട്രാൻസ്ജെൻഡർ സമൂഹം ഒത്തുകൂടുന്ന ഒരു ഇടമാണ് അവിടെ, ഈ BM school പരിസരം. അവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു തർക്കമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഓട്ടോ ഡ്രൈവറായ പിരായിരി ഇല്ലത്തുപറമ്പ് സ്വദേശി നാസർ, ട്രാൻസ്ജെൻഡർ മായ എന്നിവർക്കാണ് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇരുവരും ഇപ്പോൾ Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇവിടെ ഈ BM സ്കൂളിന് സമീപത്ത് വെച്ച് ട്രാൻസ്ജെൻഡർമാരും ഓട്ടോയിലെത്തിയ രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഈ തർക്കം മൂർച്ഛിച്ചതോടുകൂടി അതൊരു സംഘർഷത്തിലേക്ക് വഴിമാറി. തുടർന്ന് യാത്രക്കാരുമായി വന്ന ഓട്ടോ ഡ്രൈവർ ഇതിൽ ഇടപെടാൻ ശ്രമിക്കുകയും തുടർന്ന് ഇയാൾക്ക് പരിക്കേൽക്കുകയുമായിരുന്നു. കല്ലുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുഖത്ത് കുത്തി എന്നുള്ളതാണ് പരാതി. സംഭവത്തെ തുടർന്ന് ആളുകൾ കൂടുകയും തുടർന്ന് Palakkad സൗത്ത് പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇരുവരെയും ഇവിടെ നിന്ന്, ഇരു വിഭാഗത്തെയും ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരും ഇപ്പോൾ Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിലും പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കാൻ നിലവിലത്തെ സാഹചര്യത്തിൽ തയ്യാറായിട്ടില്ല. വേണു.
നിഖിൽ പ്രമേഷാണ് Palakkad നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.